നിങ്ങൾക്കറിയുന്നത് പോലെ തൃശ്ശൂർ നഗരി പൂരാവേശത്തിലാണ്. ആ, നമ്മൾ പൂരപ്പറമ്പിലേക്കൊന്ന് പോകുന്നു, അവിടെ മേളം നടക്കുകയാണ്. പൂരനഗരിയിൽ നിന്ന് ഹാഷ്മി താജ് ഇബ്രാഹിം നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ഹാഷ്മി, എന്തൊക്കെയാണ് ആ പൂരാവേശം അതിന്റെ മൂർധന്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞോ?
എസ് കെ ഇതിനോടകം തന്നെ അതിന്റെ മൂർധന്യത എത്തിക്കഴിഞ്ഞു. രാവിലെ മുതൽ തന്നെ എന്ന് പറഞ്ഞാൽ പൂരവിളംബരത്തിന് തൊട്ട് പിന്നത്താൾ മുതൽ രാവിലെ മുതൽ തന്നെ പൂരം അതിന്റെ ആവേശത്തിൽ ആവേശ പരകൂടി. അതാണ് അതിന്റെ ചരിത്രം, അതാണ് അങ്ങനെയാണ് പ്രമാണം, അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. ദാ കണിമംഗലം ശാസ്താവ് ആദ്യ ഘടകപുരം ഇങ്ങോട്ടേക്ക് എഴുന്നള്ളി. അല്പസമയത്തിനകം ആ വടക്കുന്നാഥനെ വണങ്ങാതെ കണിമംഗലം ശാസ്താവ് പുറത്തേക്ക് പോകും. അതിന് പിന്നാലെ ഒന്നിന് പിന്നാലെ ഒന്നാ ഘടകപൂരങ്ങളുടെ വരവാണ് എസ് കെ. അതിനുശേഷം മഠത്തിൽ വരവടക്കം എല്ലാ കാര്യങ്ങളും അതിന്റെ മുറ പോലെ നടക്കും. നേരത്തെ പറയുന്നത് പോലെ എസ് കെ, ചില പുസ്തകങ്ങൾ നമ്മൾ വായിച്ചാലും വായിച്ചാലും ഓരോ ഇപ്പോൾ ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം ഞാനൊരു കുറഞ്ഞ അൻപത് തവണ വായിച്ചാണ്. എന്നെങ്കിലും അൻപത്തൊന്നാം തവണ വായിക്കാൻ എടുക്കുമ്പോൾ അയ്യോ പുതിയ പുസ്തകം എന്താണ് പുതിയ വായന എന്ന് തോന്നുന്ന മട്ടിൽ എത്ര തവണ കണ്ടാലും ആദ്യം കാണുന്ന മട്ടിൽ ഒരു വല്ലാത്ത മായാജാലം, വല്ലാത്തൊരു മാജിക്കാണ് തൃശ്ശൂർ പൂരം. ദാ ഇവിടെ ദാ ഇവിടെ ദാ ഇപ്പോൾ വടക്കുന്നാഥന്റെ സന്നിധിയിലേക്ക് നൂറ് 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 മനുഷ്യർ ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ കൂടുതൽ ആനകൾ ഇങ്ങോട്ടേക്ക് എത്തും. ആനകൾക്കൊപ്പം ആളുകളെത്തും, ആളുകൾക്കൊപ്പം വലിയ പുരുഷാരമാകും, പുരുഷാരം അങ്ങനെ നിറയും. എല്ലാവരും പറയുന്നത് ഇത് വലിയ മനുഷ്യാധ്വാനത്തിന്റെ ഒരു പൂരം കൂടിയാണ് എസ് കെ. കേവലം ആനകളുടെയോ കേവലം നിറങ്ങളുടെയോ അല്ലെങ്കിൽ താളമേളങ്ങളുടെയോ.
ഹാഷ്മി, നമുക്കൊപ്പം തൃശ്ശൂരിലെ നിയമസഭാംഗം ചേരുകയാണ് പി ബാലചന്ദ്രൻ. എസ് വിജയകുമാറിനൊപ്പം ചേരുന്നു. വിജയകുമാർ, ബാലചന്ദ്രൻ ഒരു പൂരാശംസ നേർന്നേക്കൂ, നമ്മുടെ ഒരു വിദ്യാർത്ഥിയാണ് അദ്ദേഹം.
എസ് എസ് ഉറപ്പായും എസ് കെ ഉറപ്പായും എസ് കെ ഒരു പൂരാശംസകൾ നേരുന്നുണ്ട് ആദ്യം തന്നെ. അപ്പോ ആ, ഏ, പൂരം ഇങ്ങനെ എല്ലാ എല്ലാ പൂരത്തിന്റെയും ഒരു പതിവ് കാഴ്ച താങ്കളെ എല്ലാ പൂര പറ- എല്ലാ സമയത്തും എല്ലാ പൂരക്കാലത്തും ഞാൻ കാണാറുണ്ട്. ഇത്തവണത്തെ പൂരത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇതിൽ തെരഞ്ഞെടുപ്പ് കാലം കൂടി ആയതുകൊണ്ട് അതിന്റെ ഒരു തിരക്കുണ്ടല്ലേ?
അല്ല, തെരഞ്ഞെടുപ്പും പൂരവും പരസ്പര പൂരകമായി കൊണ്ടുപോകാൻ കഴിയുന്നവരാണ് തൃശ്ശൂർക്കാർ. പിന്നെ എസ് കെ എൻ എൻ്റെ ഗുരുനാഥനാണ് കേരളവർമ്മയിൽ. പിന്നെ ഈ തവണത്തെ പൂരത്തിൽ ഭിന്നശേഷിക്കാർക്കും സ്ത്രീകൾക്കും പ്രത്യേക ഇടങ്ങൾ നിശ്ചയിച്ച് അവർക്ക് പൂരം ആ, കാണാനും ആ, പൂരത്തിൽ അലിഞ്ഞു ചേരാനുമുള്ള ഒരു സന്ദർഭം ഒരുക്കുന്നുണ്ട്. പിന്നെ ദശാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ സംവിധാന വൈഭവം കൊണ്ട് ശക്തൻ തമ്പുരാൻ ലോകത്തിൻ്റെ മുമ്പിൽ ശ്രദ്ധ നേടി തന്ന പൂരമാണ് തൃശ്ശൂർ പൂരം. ഇന്ന് ലോകത്തിൻ്റെ മനസ്സ് മുഴുവൻ, മലയാളികളുടെ മനസ്സ് മുഴുവൻ തൃശ്ശൂരിലേക്ക്, ഈ സ്വരാജ് റൗണ്ടിലേക്ക് ആകർഷിക്കപ്പെടും, അല്ലെങ്കിൽ വരും. മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാവരും തന്നെ ഈ പൂരം ആഘോഷിക്കാൻ ഇവിടേക്ക് ലീവ് എടുത്തെത്തും. അത്രയും ആ, മനുഷ്യനെ ആകർഷിക്കുന്ന, ആ, യാതൊരുവിധ സ്പർദ്ധകളുമില്ലാത്ത, മറ്റൊരു ഉത്സവത്തിലും കാണാൻ കഴിയാത്ത ഒരു മതേതര ഭാവം ഉള്ള ഒരു പൂരമാണ്. ഈ പൂരത്തിലെ രണ്ട് പ്രധാന ദേവസ്വങ്ങൾ ഒന്ന് പാറമേക്കാവും തിരുവമ്പാടിയാണ്. ഈ പാറമേക്കാവിനും തിരുവമ്പാടിക്കും നടക്കൽ വെക്കുന്ന വിളക്കിന് എണ്ണ കൊടുക്കുന്നത് ഇവിടുത്തെ ഏറ്റവും പഴക്കമുള്ള പള്ളി ആ, പുരോഹിതന്മാരാണ്. അപ്പോൾ അങ്ങനെ ഒരു മതേതരത്വത്തിൻ്റെതായ പള്ളിമണിയും അതുപോലെ മണിനാദവും ഒന്നിക്കുന്ന, അതുപോലെ തന്നെ ഈ ചെട്ടിയങ്ങാടിയിലുള്ള മുസ്ലിം പള്ളി, ഇതെല്ലാം പൂരവുമായി യോജിച്ചുകൊണ്ടുള്ള ഒരു പൂരം സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അത് അതും ഇങ്ങനെ ആ തെരഞ്ഞെടുപ്പ് പൂരവും ജനാധിപത്യത്തിന്റെ പൂരവും ഇങ്ങനെ കൊട്ടിക്കയറുകയാണല്ലോ. അപ്പൊ ഇന്ന് ആ, അതിനൊരു അവധി കൊടുക്കുമോ എല്ലാവരും, രാഷ്ട്രീയ നേതാക്കളും ഇപ്പൊ മുന്നണി നേതാക്കളും ഒക്കെ? രാവിലെ ഞാൻ പലരെയും കണ്ടു, പക്ഷെ ഇന്ന് ഒരു അവധി കൊടുക്കുമായിരിക്കും അല്ലേ?
അതെ, തൃശ്ശൂർ പൂരത്തിൽ ഈ മണിക്കൂറുകളിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങൾ തൃശ്ശൂർ പൂരത്തിൽ വടക്കുനാഥ സന്നിധിയിൽ രാഷ്ട്രീയത്തിനതീതമായ ഒരുമയോടെ ഒന്നിച്ചുകൂടി തൃശ്ശൂർ പൂരം ആഘോഷിക്കും. ഇത് ഒരു ഏഹ്, ഉത്സവത്തിൽ മറ്റുത്സവങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഒരു രീതിയിലല്ല, ഒരു പൊരുളിലല്ല തൃശ്ശൂർ പൂരം നടക്കുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ ദിവസം മനുഷ്യരൊന്നിക്കുന്നു. വർണ്ണപ്രപഞ്ചവും മേളപ്രപഞ്ചവും മനുഷ്യനെ ഒന്നിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള മറ്റു ഉത്സവങ്ങളിൽ കാണാത്ത രീതിയിലുള്ള ഒരു സാംസ്കാരിക പശ്ചാത്തലം കൂടി തൃശ്ശൂർ പൂരത്തിനുണ്ട്.
വളരെ നന്ദി. പ്രതികരിച്ചത് എസ് കെ നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് കാലമാണ്, ജനപ്രതിനിധികൾക്കൊക്കെ ആ, ഒരു ഇലക്ഷന്റെ ഒരു തെരഞ്ഞെടുപ്പ് പൂരം കൂടിയുണ്ട്. പക്ഷേ ഇന്ന് തൃശ്ശൂർ പൂര ദിവസം അതിനൊക്കെ എല്ലാവരും അവധി കൊടുത്ത് പൂരപ്പറമ്പിലേക്ക് എത്തും. നമ്മൾ ആ, സ്ഥാനാർത്ഥികളൊക്കെ ഇവിടേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പൂരം ഘടകപൂരങ്ങൾ ഓരോന്നോരോന്നായി വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. അവര് കൊട്ടിക്കയറി ആ, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വലം വെച്ച് മടങ്ങും. ആ, പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും ഒക്കെ ആ ചരിത്ര പ്രസിദ്ധമായ ആ എഴുന്നള്ളത്തിന് എല്ലാവരും കാത്തിരിക്കുകയാണ്. പൂരപ്പറമ്പ് ആ പുരുഷാരത്തെ കൊണ്ട് നിറയുകയാണ്. അടുത്ത മണിക്കൂറുകളാകുമ്പോഴേക്കും ഇലഞ്ഞിത്തറമേളവും മഠത്തിൽ വരവും ഒക്കെ ആകുമ്പോഴേക്കും ഇവിടെ ആ, സൂചി കുത്താൻ ഇടമില്ലാത്ത തരത്തിൽ പൂരപ്പറമ്പ് നിറയും. അങ്ങനെ എല്ലാവരും പൂരാഘോഷത്തിന്റെ ലഹരിയിലേക്ക് ഇന്ന് രാവിലെ തന്നെ മാറിയിട്ടുണ്ട്. S K.